ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം-81.
ഓം ദുരാധർഷായ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം-81. ദുരാധർഷഃ. ആർക്കും പരാജയപ്പെടുത്തുവാൻ സാധിക്കാത്തവനാണ് ദുരാധർഷൻ. ഭഗവാനെ ആർക്കും കീഴ്പ്പെടുത്തുവാൻ സാധ്യമല്ല. അതുപോലെ ഭഗവാനെ മറ്റൊരാൾക്കും നിയന്ത്രിക്കുവാനും സാധ്യമല്ല. രാക്ഷസന്മാരും അസുരന്മാരും മഹാവിഷ്ണുവുമായി പലപ്പോഴും ഏറ്റുമുട്ടിയെങ്കിലും അവരെല്ലാം പരാജയപ്പെടുകയോ വധിക്കപ്പെടുകയാണ് ഉണ്ടായത്. ശ്രീകൃഷ്ണ ഭഗവാനെ കുട്ടിക്കാലത്ത് വധിക്കാൻ മധുരയിലെ രാജാവായ കംസൻ നിയോഗിച്ച അസുരന്മാരെല്ലാം കൃഷ്ണനാൽ വധിക്കപ്പെട്ടു. ആർക്കും നിയന്ത്രിക്കുവാൻ സാധിക്കാത്ത ഭഗവാനെ മായയെക്കൊണ്ടും നിയന്ത്രിക്കുവാൻ സാധ്യമല്ല. മറ്റു ദേവന്മാരെല്ലാം പരാജയപ്പെടുന്നിടത്താണ് ഭഗവാൻ ഇടപെടാറുള്ളത്. വീര്യം കൊണ്ടായാലും കൗശലം കൊണ്ടായാലും ഏറ്റുമുട്ടലിൽ ജയം ഭഗവാന് തന്നെയാണ്. ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു, രാവണൻ, കുംഭകർണൻ, ശിശുപാലൻ, ദന്തവക്ത്രൻ തുടങ്ങി ഭഗവാനെ എതിർത്ത് പരാജയപ്പെട്ട എത്രയോ പേരുടെ കഥകളാണ് പുരാണങ്ങളിലുള്ളത്. ഇങ്ങനെ ആർക്കും തോൽപ്പിക്കുവാൻ സാധിക്കാത്തവനായതുകൊണ്ട് ഭഗവാനെ ദുരാധർഷൻ എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.